Hi dears, welcome back our channel. നമ്മളൊരു ജംപ്സ്യൂട്ടാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മളൊരു ധോത്തിവാല ടൈപ്പിലാണ് ഇത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മളൊരു 4 മുതൽ 5 വയസ്സ് വരെയുള്ള 5-5.5 വയസ്സ് വരെയുള്ള ബേബിക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ ഇപ്പോൾ അളവുകൾ പറയുന്നത്. നമ്മളിതെല്ലാം ലെഫ്റ്റ് ഓവർ ഫാബ്രിക് കൊണ്ടാണ് ചെയ്തെടുത്തത്. പല ചുരിദാർ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആദ്യമേ നമ്മൾ ഇതുപോലെ നമുക്ക് ഒരു പീസ് ക്ലോത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ടോപ്പ് കട്ട് ചെയ്യാൻ വേണ്ടിയാണ്. അടുത്ത ബാക്ക് പീസും ഫ്രണ്ട് പീസും നമ്മൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ മടക്കിയിട്ടിട്ടുണ്ട്. നന്നായിട്ട് സ്ലിപ്പറി ആയിട്ടുള്ള ക്ലോത്ത് ആയതുകൊണ്ടാണ് നമ്മൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും രണ്ടായിട്ടാണ് കട്ട് ചെയ്യുന്നത്. നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ 11 ഇഞ്ച് ലെങ്ത് കൊടുക്കുകയാണ്. 10 ഇഞ്ചാണ് വേണ്ടത്, 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിനുമായിട്ട്. അങ്ങനെ 11 ഇഞ്ച് നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം 5 ഇഞ്ചാണ് നമ്മൾ നമ്മളുടെ ഷോൾഡർ കൊടുത്തിരിക്കുന്നത്. ആം ഹോളും 5 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഈ ഭാഗം ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മളൊരു 6 ഇഞ്ചാണ് ഇതുപോലെ വിട്ട് കൊടുക്കുന്നത്. 2 ഇഞ്ച് സീം അലവൻസും കൊടുക്കുന്നത്. അത് തന്നെ നമ്മൾക്കിങ്ങനെ താഴ്ഭാഗത്തും കൊടുക്കാവേ. കുഞ്ഞുങ്ങളായത് കാരണം പ്രത്യേകിച്ച് അവിടെ ഒന്ന് ഷേപ്പ് ചെയ്യേണ്ട, നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തേച്ചാൽ മാത്രം മതിയേ. എന്നിട്ട് ഇങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കോർണറിൽ നമ്മൾ 1 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് ഷേപ്പ് ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആം ഹോളും നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ 2 ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് കൊടുക്കുന്നത്. 3.5 ഇഞ്ച് ലെങ്തും കൊടുക്കുന്നുണ്ട്. നമുക്ക് നെക്കൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാവേ. നമ്മളിപ്പോൾ ഒരു റൗണ്ട് നെക്കാണ് ഇതുപോലെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു 0.5 ഇഞ്ച് നമ്മളിങ്ങനെ താഴ്ത്തി മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് സ്ലാൻ ലൈൻ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഫ്രണ്ട് പോർഷനാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാണോ നമ്മൾ വരച്ച് കൊടുത്തിരിക്കുന്നത് അതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. സീം എലമെൻറ്റ്സ് എല്ലാം ഇതിനകത്തുണ്ട്. അപ്പം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പോർഷനായിട്ടുള്ള പീസിനെ നമ്മളിതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ഫോൾഡ് ചെയ്ത വശത്ത് നിന്ന് നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ബാക്ക് പോർഷനാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. 2 ഇഞ്ച് മാർക്ക് ചെയ്തിടത്തേക്കാണ് നമ്മളിങ്ങനെ ഫ്രണ്ട് പോർഷൻ എടുത്ത് പ്ലേസ് ചെയ്ത് വെക്കേണ്ടത്. അപ്പം ഹുക്കിന് ഹോളിനുമായിട്ടുള്ളതാണ് നമ്മളിങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത്. എന്നിട്ട് ബാക്കിയെല്ലാം നമ്മൾ എങ്ങനെയാണോ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുത്തത് അതുപോലെ തന്നെയാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഭാഗങ്ങളെല്ലാം നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തു. നമ്മൾ ഈ ഒരു ഭാഗവും ഇതുപോലെ കട്ട് നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ 2 ഇഞ്ചുള്ള ഭാഗം അകത്തേക്ക് മടക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം 1 ഇഞ്ച് നമ്മൾ ലെങ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ബാക്ക് നെക്ക് 1 ഇഞ്ചിൽ ഇതുപോലെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിഷ്ടമുള്ള നെക്ക് കൊടുക്കാവേ. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ നെക്കാണ് ബാക്ക് പോർഷന് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒന്ന് ഇങ്ങനെ നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മളിതിനെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. 2 പീസസ് ആക്കുകയാണ് ചെയ്യുന്നത്. ബാക്ക് പോർഷനാണ് നമ്മൾ ഓപ്പൺ കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പീസിലേക്ക് ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാവേ. നമ്മളുടെ നെറ്റിൻ്റെ ഫാബ്രിക്കിൻ്റെ നല്ല വശത്തിലേക്ക് നമ്മളുടെ ലൈനിങ് പീസിൻ്റെ റോങ് സൈഡ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചീത്ത വശം വെച്ച് കൊടുത്ത് ഇങ്ങനെ നമ്മൾ നെക്ക് മാത്രം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ആ നെറ്റിൻ്റെ ഫാബ്രിക് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം സ്മോൾ കട്ടിട്ട് കൊടുക്കണേ. ഇത് നമ്മളിങ്ങനെ നന്നായിട്ട് വലിഞ്ഞ് തിരിച്ച് വരുമ്പോൾ നല്ല നീറ്റാകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ലൈനിങ് ക്ലോത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെയൊന്ന് പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഈ ഭാഗം അകത്തേക്ക് ഇങ്ങനെ വെച്ച് നമ്മൾ നല്ല നീറ്റാക്കി കൊടുക്കണേ. ഇവിടെ എല്ലാം നമ്മൾ കൈകൊണ്ടാണ് നീറ്റാക്കി കൊടുക്കേണ്ടത്. കൈകൊണ്ട് നീറ്റാക്കി കൊടുത്ത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർ പിൻ കുത്തി കൊടുത്തോണേ, അല്ലാത്തവർ കൈ കൊണ്ട് ഇതുപോലെ നീറ്റാക്കി കൊടുത്താൽ മതിയേ. നമ്മളിപ്പോൾ ഇതുപോലെ ചെറിയ ക്ലോത്തിലോട്ടൊക്കെ അറ്റാച്ച് ചെയ്യുമ്പം പിൻ കുത്തേണ്ടതൊന്നും ആവശ്യമില്ല. നമ്മൾ ഓരോ ഭാഗവും കൈകൊണ്ട് നീറ്റാക്കി കൊടുക്കുക. എന്നിട്ട് ബാലൻസ് ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാ കാര്യവും നമ്മൾ വളരെ സ്ലോയിൽ ചെയ്തെടുക്കണേ. നമ്മളിപ്പോൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഇതുപോലെ അറ്റാച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ ബാക്ക് പോർഷൻ്റെ നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ 2 ഇഞ്ചേ വിട്ട് കൊടുത്തിട്ടുള്ളൂ. ആ 2 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണേ. കാരണം നമ്മൾ ബാക്ക് പോർഷനിൽ 2 ഇഞ്ചോളം കൂടുതൽ സൈഡിലിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓർത്തില്ല എങ്കിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്യുമ്പം വൃത്തിയാകാതെ വരുവേ, കറക്റ്റായി കിട്ടത്തില്ല. അപ്പം നമ്മൾ ഈ നെക്കിൻ്റെ വിട്ടിൻ്റെ ഭാഗത്ത് നിന്ന് 2 ഇഞ്ച് ഈ രണ്ട് സൈഡിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അത് നേരത്തെ നമ്മൾ മാർക്ക് ചെയ്തതാണ്, പക്ഷേങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും ആ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോണേ. ഇനി നമ്മൾ ഇതാണ് നമ്മളുടെ ആ ഒരു പോയിൻ്റ്. ഈ ഒരു പോയിന്റിലേക്ക് നമുക്ക് ഇതുപോലെ ഈ ഒരു ഇവിടെ ഇങ്ങനെ മടങ്ങി വരണം. അതായത് നമ്മളിപ്പം വരച്ചിരിക്കുന്ന ആ 2 ഇഞ്ച് ഇങ്ങനെ വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഈ ഭാഗം മടക്കി കൊടുത്ത് സൈഡ് നമ്മൾ ഹുക്ക് വെക്കാനായിട്ടുള്ള സ്ട്രിപ്പ് വെച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ കൂടുതലിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ ബ്ലൗസിനൊക്കെ വെക്കുന്നത് പോലെ ഹുക്കും ഹോളും നമ്മൾ വെച്ച് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. അല്ല എങ്കിൽ ഇവിടെ നമ്മൾ 2 ഇഞ്ച് വിഡ്ത്ത് കൂടുതലിട്ട് കൊടുക്കുമ്പം നമ്മൾ ഈ നെക്കിൻ്റെ ഇവിടെ സൈഡിൽ നിന്ന് ഇവിടെ എവിടെയാണോ 2 ഇഞ്ച് വരുന്നത് അവിടെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രമേ നമ്മുടെ ബാക്ക് പോർഷനിലെ നെക്കിൻ്റെ ഭാഗം നീറ്റായിട്ട് വരത്തുള്ളേ. അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മളിനിയും ഒരു സ്ട്രിപ്പ് എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ നെക്കിൻ്റെ ഭാഗത്ത് ആ 2 ഇഞ്ച് കൊടുത്തിടം മടക്കി കൊടുത്താലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ സ്ട്രിപ്പ് വെച്ച് കൊടുക്കുന്നത് ഈ നെറ്റിൻ്റെ ഫാബ്രിക്കിന് ഒരു മുരുമുരുപ്പുണ്ട്.
അപ്പം അത് മടങ്ങി വരുമ്പം, ഇതുപോലെ മടങ്ങി വരുമ്പം ദേഹത്ത് കൊള്ളാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇതുപോലെ ഒരു സ്ട്രിപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇതെല്ലാം യൂസ് ചെയ്യുന്നത് കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ അവരുടെ ദേഹത്ത് പറ്റാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ സ്ട്രിപ്പ് വെച്ച് കൊടുക്കുക. നമ്മൾ സാരി ബ്ലൗസിന് എങ്ങനെയാണോ വെച്ച് കൊടുക്കുന്നത് അതേ മെത്തേഡിൽ നമ്മൾ സ്ട്രിപ്പിൻ്റെ നല്ല വശം നമ്മുടെ ക്ലോത്തിൻ്റെ റോങ് സൈഡിലേക്ക് വെച്ച് കൊടുക്കുന്നു. ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട 2 ഇഞ്ചിൽ വഴിയായിരിക്കണം നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. എന്നിട്ട് ബാലൻസ് നമുക്കിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് ഇത് ഇങ്ങനെ വെച്ച് കൊടുത്ത് നമുക്കിവിടെ ഹോളിട്ട് കൊടുക്കാം. അല്ല എങ്കിൽ നമുക്ക് നൂല് കൊണ്ട് ഹോള് ഉണ്ടാക്കിയെടുക്കാവേ. നമ്മൾ കുഞ്ഞുങ്ങളുടെ ആയതുകൊണ്ട് നൂല് കൊണ്ട് നമ്മളിങ്ങനെ ഹോൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാവേ. ഇത് വളരെ ലെങ്തി വീഡിയോയായി പോകുന്നു. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ മടക്കി കൊടുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ടോട്ടലി അങ്ങ് സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മൾ ആ ഹോള് നമ്മളുടെ സാധാ നൂല് കൊണ്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ ബാക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ നമ്മൾ രണ്ട് സൈഡിലും സ്ട്രിപ്പ് വെച്ച് കൊടുത്താലും മതിയേ. സാരി ബ്ലൗസിന് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ ചെയ്തെടുത്താലും മതി. നമ്മളിപ്പോൾ ഇങ്ങനെ ഇവിടെ ഇങ്ങ് ചെയ്ത് കൊടുത്തേ ഉള്ളൂ. ഈ ബാക്ക് പോർഷൻ കറക്റ്റ് ആണോ എന്ന് അറിയാനായിട്ട് ഈ ഒരു നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പിനെ ഇതുപോലെ നീട്ടി കൊടുക്കുക. എന്നിട്ട് ആ പോയിന്റിൽ നിന്ന് നമ്മൾ ഈ ഭാഗങ്ങൾ ഇതുപോലെ അളന്ന് നോക്കുക. അപ്പോൾ ഷോൾഡർ കറക്റ്റായിട്ടാണ് വരുന്നതെങ്കിൽ നമ്മളുടെ ആ സ്ട്രിപ്പിൻ്റെ ബാലൻസായിട്ട് നിർത്തിയതിന് ശേഷം അളന്ന് നോക്കണം. അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് ഇനി നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മളുടെ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിപ്പം നമ്മൾ ഇങ്ങനെ സാധാ രീതിയിൽ രണ്ട് ഷോൾഡറിൻ്റെ ഭാഗവും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം ഇതുപോലെ നമ്മളുടെ തയ്യൽ തുമ്പ് കാണും. അങ്ങനെ കാണാതിരിക്കാൻ വേണ്ടി ഒരു മെത്തേഡ് പറയാം. നമ്മൾ ഈ ഒരു ഭാഗം ഒരല്പം അകത്തേക്ക്, ആ തയ്യൽ തുമ്പിൻ്റെ ഭാഗം അല്പം അകത്തേക്ക് മടക്കിയതിന് ശേഷം അവിടെ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഭാഗം അകത്തേക്ക് ഇരുന്നോളുവേ. അപ്പോൾ നമ്മൾ ഷോൾഡർ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്ത് നമുക്കിപ്പം നല്ല നീറ്റായിട്ട് നെക്കിൻ്റെ ഭാഗം ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളുടെ ആം ഹോളിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മളിങ്ങനെ ക്രോസ് കട്ടാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ വലിച്ചാൽ നന്നായിട്ട് വലിഞ്ഞു കിട്ടാൻ വേണ്ടിയാണ് ക്രോസ് കട്ട് ചെയ്യുന്നത്. 2.5 ഇഞ്ച് വിഡ്ത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ആം ഹോളിൻ്റെ ഭാഗങ്ങൾ ഇതുപോലെ നന്നായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ സ്ലീവ്ലെസ് ആയിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു നമ്മളുടെ ക്രോസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നതിനെ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് സൈഡിലേക്ക് ഇങ്ങനെ നമ്മൾ പിടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ സ്റ്റിച്ചും 2 ടൈംസ് ചെയ്തോണേ. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് നമ്മൾ ഒരല്പം വിട്ടിട്ട് അതിൻ്റെ എഡ്ജ് വഴിയല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്, ഒരു സെൻറ്റിമീറ്ററോളം, ഒരു 1.25, ഒരു സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 1.25 സെൻറ്റിമീറ്ററോളം വിട്ടിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ റെഡിമെയ്ഡ് ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ സ്ലീവ്ലെസ് ആയിട്ടുള്ളത് കിട്ടുമ്പോൾ ഇരിക്കുന്ന ഒരു മെത്തേഡിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ നമ്മളുടെ ആം ഹോളിൻ്റെ ഭാഗം നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ഇവിടെ എല്ലാം ഹുക്കും ഹോളും ഒക്കെ വെച്ച് കൊടുക്കണം. ഇനി നമ്മൾ ഈ താഴ്ഭാഗം ഒന്ന് നന്നായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, രണ്ടും കൂടെ കൂട്ടി. അപ്പം നമ്മൾ ഇതുപോലെ പിടിച്ച് വെച്ച് എവിടെയാണ് വരുന്നതെന്ന് നോക്കിയിട്ട് അവിടെ വേണം കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗം മുതലേ നോക്കി കറക്റ്റ് എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അവിടെ വേണം താഴ്ഭാഗത്ത് ലോക്ക് ചെയ്ത് കൊടുക്കാൻ. ഇനി നമ്മൾ ഈ സൈഡൊക്കെ ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് നമ്മളുടെ അളവിൽ. ഇനി നമ്മൾ ജംപ്സ്യൂട്ടാണ് കട്ട് ചെയ്യുന്നത്. ക്ലോത്തിൽ കട്ട് ചെയ്യുന്നതിന് മുന്നേ അതെങ്ങനെയാണ് മടക്കിയൊക്കെ എടുക്കേണ്ടതെന്ന് നമുക്ക് പേപ്പറിൽ കാണിക്കാവേ. നമ്മളിപ്പോൾ സ്ക്വയറാണ് എടുക്കേണ്ടത്. നമുക്കിപ്പം നമ്മളുടെ ബേബിക്ക് 4 തൊട്ട് 5 വയസ്സ് വരെയുള്ള ബേബിയുടെ അളവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനത്തെ 2 പീസ് ക്ലോത്താണ് എടുക്കേണ്ടത്. 28 ഇഞ്ച് ലെങ്തും 28 ഇഞ്ച് വിഡ്ത്തും ഉള്ള, അതായത് 28 ഇഞ്ച് സ്ക്വയർ ആണ് നമ്മൾ എടുക്കേണ്ടത്. ലെങ്തും വിഡ്ത്തും ഒരേപോലെയുള്ളതിനെയാണ് സ്ക്വയർ എന്ന് പറയുന്നത്. എന്നിട്ട് അതിനെ നമ്മൾ ഇതുപോലെ കോർണർ ടു കോർണറാണ് ഫോൾഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു സൈഡ് ഫുള്ളായിട്ട് ഇങ്ങനെ ഓപ്പണായിട്ട് കിട്ടും. ഇങ്ങനെ നമ്മൾ മടക്കിയാൽ ഒരു സൈഡ് ക്ലോസ് ആയിട്ടും കിട്ടും. ഈ ഒരു രീതിയിലാണ് നമ്മൾ ക്ലോത്ത് മടക്കേണ്ട രീതിയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പറയുന്നത്. ഇനി നമ്മുടെ ക്രോച്ച് ഏരിയ എല്ലാം നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്ത് നിന്നാണ്. നമ്മൾ 1.5 ഇഞ്ച് വിഡ്ത്തിൽ 1.5 ഇഞ്ച് വിഡ്ത്തിൽ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. നമ്മൾ ക്രോച്ചിൻ്റെ ലെങ്ത് കൊടുക്കുന്നത് 9 ഇഞ്ചാണ്. 9 ഇഞ്ച് ലെങ്ത് 1.5 ഇഞ്ച് വിഡ്ത്തിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ ഷേപ്പ് കൊടുത്ത് ഒരു കർവ് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ക്രോച്ച് ഏരിയ വരുന്നതിൻ്റെ താഴ്ഭാഗമായിട്ട് വരുന്നിടമാണ് നമ്മുടെ ബോട്ടം ഭാഗം, നമ്മളുടെ പാൻസിൻ്റെ ബോട്ടം ഭാഗമായിട്ട് വരുന്നത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗം വരുന്നിടത്ത് നമ്മൾ 1.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ ഭാഗം നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. 1.5 ഇഞ്ച് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മളിതിനെ ഇങ്ങനെ നിവർത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ക്രോച്ച് ഏരിയയുടെ ഭാഗം കട്ടും ചെയ്ത് കൊടുക്കണേ. അതൊക്കെ നമുക്ക് ക്ലോത്തിൽ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാവേ. ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ്, അപ്പോൾ പേപ്പർ എടുക്കേണ്ട, ക്ലോത്ത് എടുക്കേണ്ട മെത്തേഡാണ് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ പറഞ്ഞത്. ഇനി നമ്മൾ ക്ലോത്ത് എടുത്തിരിക്കുകയാണ്. നമ്മളിങ്ങനെ ക്ലോത്തിനെ അറ്റാച്ചൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളിത് മൊത്തം ലെഫ്റ്റ് ഓവർ ഫാബ്രിക്കിലാണ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തിട്ട് വേണേ നമ്മൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മൾ ഒരേപോലെ ഡിസൈനൊക്കെ വരണമെങ്കിൽ നല്ല വശങ്ങൾ തമ്മിൽ ഒരുപോലെ ഡിസൈനിൻ്റെ ഭാഗം നമ്മളിതുപോലെയൊക്കെ അറ്റാച്ചൊക്കെ ചെയ്യുന്ന ക്ലോത്താണെങ്കിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ ഈ പേപ്പറിൽ എങ്ങനെയാണോ ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ കോർണർ ടു കോർണറായിട്ട് നമ്മളുടെ 28 ഇഞ്ച് സ്ക്വയറിനെ ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഈ കോർണറിൽ നിന്ന് നമ്മളൊരു 9 ഇഞ്ച് ലെങ്ത് കൊടുക്കുന്നു. നമ്മുടെ ക്രോച്ച് ഏരിയയാണ്. നമ്മൾ ഈ പേപ്പറിലേക്ക് നോക്കിയാൽ മതി നമ്മൾ എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് 1.5 ഇഞ്ച് വിഡ്ത്തും ഇതുപോലെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഭാഗം നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇതാണ് നമ്മളുടെ ക്രോച്ച് ഏരിയയെ. അത് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തു. അതിനുശേഷം ഈ ക്രോച്ച് ഏരിയ വരുന്നതിൻ്റെ താഴ്ഭാഗം ഇതാണ് നമ്മളുടെ ബോട്ടം ഭാഗമായിട്ട് വരുന്നത്. ക്രോച്ച് ഏരിയയുടെ തൊട്ട് താഴ്ഭാഗമാണ് നമ്മളുടെ ബോട്ടം ഭാഗം വരുന്നത്. അത് പറഞ്ഞു എന്നേ ഉള്ളൂ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് ഇനി നമ്മൾ എടുക്കേണ്ടത്. ഇത് നമ്മൾ ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഈ കോർണറിൽ നിന്ന് 1.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇങ്ങനെ നമ്മൾ വിട്ട് നോക്കിയാലും 1.5 ഇഞ്ച് തന്നെ നമുക്ക് കിട്ടുവേ. ആ 1.5 ഇഞ്ചിൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മളിപ്പം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഇതുപോലെ രണ്ട് പീസസിനെ നമ്മളിതുപോലെ നിവർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമുക്ക് കിട്ടി. ഇതിനെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യണം. ഇവിടെയും നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഈ ഒരു ഭാഗം 1.5 ഇഞ്ച് കൊടുത്തിടവാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് മടക്കി കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഒരു ഭാഗം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളുടെ ക്ലോത്തിൻ്റെ ഈ ക്രോച്ച് ഏരിയയുടെ ഇവിടെ മുതൽ ഇപ്പോൾ ഈ കാണിക്കുന്ന ഇതുവഴി വന്ന് അടുത്ത ക്രോച്ച് ഏരിയ വരെ നമ്മൾ ചുരുക്കിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. നമ്മളിനി ഒന്നുകൂടി ഇത് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നുണ്ട്. നമ്മൾ ആ താഴ്ഭാഗം 1.5 ഇഞ്ച് ഉള്ള ഭാഗം നല്ല വശങ്ങൾ തമ്മിൽ ഫോൾഡ് ചെയ്ത് റോങ് സൈഡിലൂടെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഇപ്പം നല്ല നീറ്റായിട്ട് നമ്മൾ ഈ ഭാഗം എടുത്തു. ഇനി നമ്മളിതുപോലെ ആ ക്രോച്ച് ഏരിയ വരുന്നിടം മുതൽ നമ്മളിതുപോലെ ചുരുക്കിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് ഒരുപാട് അടുത്തടുത്തങ്ങ് ചുരുക്കിട്ട് കൊടുക്കാവേ. നല്ല നീറ്റായിട്ട് ഇതുപോലെ നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്ത് എടുക്കാം. നമ്മൾ ഒരുപാട് വിട്ത്തൊന്നും പ്രത്യേകിച്ചൊന്നും വേണ്ട, നന്നായിട്ട് കുനുകുനാന്നങ്ങ് നമുക്ക് ഇതുപോലെ ഗാദറിങ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മളിങ്ങനെ ചെയ്തെടുത്ത് വന്നപ്പം കറക്റ്റാ നമ്മൾ ആ ഫോൾഡ് ചെയ്ത് കൊടുത്തിടമുണ്ട്, നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിടം അവിടം തുടങ്ങി അവിടുന്ന് നമ്മൾ നിർത്താതെ അടുത്ത ക്രോച്ച് ഏരിയ വരെയാണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. ഇതുപോലെ നമ്മൾ ഗാദറിങ് ചെയ്ത് എടുക്കേണ്ടത്. ഇതുപോലെ ഇപ്പം നമ്മൾ ഇങ്ങനെ ഗാദറിങ് ചെയ്ത് അടുത്ത ക്രോച്ച് ഏരിയ, ഒരു ക്രോച്ച് ഏരിയയിൽ തുടങ്ങിയാൽ അടുത്ത ക്രോച്ച് ഏരിയ വരെയാണ് നമ്മളിതുപോലെ ചുരുക്കിട്ട് കൊടുക്കേണ്ടത്. അപ്പം നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ചുരുക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ ആ 1.5 ഇഞ്ച് ഫോൾഡ് ചെയ്ത ഭാഗം വരികയും ചെയ്യുവേ. അങ്ങനെയാണ് നമുക്കത് വേണ്ടത്. ഇതിൻ്റെ ഇതേ സെയിം രീതിയിൽ നമ്മൾ രണ്ട് പീസസും ചെയ്തെടുക്കണേ. നമ്മളിപ്പം രണ്ട് പീസസും ഒരേ രീതിയിൽ ഇങ്ങനെ ഇപ്പം ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ നമ്മളിപ്പം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മുടെ ക്രോച്ച് ഏരിയയെ തമ്മിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ട് സൈഡും ഇതുപോലെ വെച്ച് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുക്കണേ. നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ ഒരു താഴ്ഭാഗത്തും നമ്മുടെ ക്രോച്ച് ഏരിയ വരെയുള്ള ഭാഗം ഇതുപോലെ നമുക്ക് ഇങ്ങനെ പിടിച്ചെടുക്കണം. നല്ല നീറ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് ഈ താഴ്ഭാഗത്തു നിന്ന് ബോട്ടം നമ്മുടെ ആ കോർണർ വരുന്നിടത്തു നിന്ന് ഒരു 5.5 ഇഞ്ച്, 5.5 6 ഒക്കെ നമുക്ക് കൊടുക്കാവേ. നമ്മളിപ്പോൾ ഒരു 5.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ബോട്ടം ഭാഗത്ത് നമ്മൾ ഹോളിട്ട് കൊടുക്കാനായിട്ടുള്ളതാണ്. 5.5 ഇഞ്ച് വിഡ്ത്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ ഈ ഒരു 5.5 ഇഞ്ച് മുതൽ നമ്മുടെ ക്രോച്ച് ഏരിയ വരെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. എല്ലാ സ്റ്റിച്ചും 2 ടൈംസ് ചെയ്തോണേ. നമ്മൾ ഈ 5.5 ഇഞ്ച് ഹോൾ ഇട്ടിടം നമ്മൾ 2 ടൈംസ് അവിടെ സ്ലിറ്റിങ്ങൊക്കെ നമ്മൾ ചെയ്യുന്നത് പോലെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് ആ ഹോളിൻ്റെ ഭാഗമൊന്ന് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കോർണറൊക്കെ വരുന്നിടം നല്ല ഷാർപ്പാക്കി കൊടുത്ത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുക്കുന്നു. ഇതുപോലെ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ നമ്മളുടെ ഈ ഒരു ധോത്തി നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് കിട്ടി. ഇനി ഇതിനെ നമ്മൾ നമ്മളുടെ ടോപ്പുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടുത്തെ ടോപ്പിൻ്റെ വിഡ്ത്തും നമ്മൾ ഈ ചുരുക്കിട്ട് കൊടുത്തതും കറക്റ്റാണോ എന്ന് നോക്കുക. എന്നിട്ട് നമ്മൾ ഈ കറക്റ്റ് സെൻറ്ററിലേക്ക് നമ്മളുടെ ഈ ടോപ്പിൻ്റെയും കറക്റ്റ് സെൻറ്റർ, അതായത് ക്രോച്ച് ഏരിയ വരുന്നിടത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് സൈഡ് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ ഒരു ധോത്തിവാല ജംപ്സ്യൂട്ടാണ് നമ്മൾ ഇതുപോലെ ലെഫ്റ്റ് ഓവർ ഫാബ്രിക് കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. ഇതൊരു 4 തൊട്ട് ഒരു 5.5 വയസ്സ് വരെയുള്ള ബേബി ഗേളിന് യൂസ് ചെയ്യാവുന്ന അളവിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you for watching.